ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞ ഒരു ചെമ്മീൻ കറിൻ്റെ റെസിപ്പിയാണ്. ചെമ്മീനും മാങ്ങയും കറി വെച്ചതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഒരു നാടൻ കറിയാണ് കേട്ടത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാൻ ഈ കറി വെക്കാനായിട്ട് മൺചട്ടിയാണ് എടുത്തേക്കണത്. അപ്പം മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം മൺചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിൻ്റെ ടേസ്റ്റ് വന്നത് ഉലുവയിലൂടെയാണ്. ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചാൽ ആ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊരു കാൽ ടീസ്പൂണാണ് കടുക് ഇട്ട് കൊടുത്തേക്കണത്. അതൊന്ന് പൊട്ടിയൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ചെറിയുള്ളിയാണ് എടുത്തേക്കണത്. ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പം ആ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു മൂന്നാല് ചുള വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളി അരിഞ്ഞത് അതിനകത്ത് ഇടുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളകും എരിവിനാവശ്യമുള്ള രണ്ട് പച്ചമുളകും രണ്ടായിട്ട് കീറിയത് അതും ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ വഴറ്റിയെടുക്കാം. പക്ഷേ ഞാൻ ഇവിടെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാണ്ടാണ് വഴറ്റിയേക്കണത്. അവിടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു ചെറിയ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ തക്കാളി മതി. തക്കാളി ഒന്ന് അരിഞ്ഞത് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി പെട്ടെന്ന് വേകൂല. അപ്പം ഞാൻ അതൊന്ന് മൂടി വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കണത്. ഒന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താലും തക്കാളി പെട്ടെന്ന് വെന്തലിഞ്ഞ് വരും. അപ്പം നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. തക്കാളിയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട് കണ്ടാ. ഇനി ഇതിനകത്ത് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം അതിൻ്റെ പച്ച മണം ഒന്ന് മാറണ വരെ വഴറ്റിയെടുക്കാം.
ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു പകുതി തേങ്ങന്റെ പാലെടുത്തിട്ട് അത് ആദ്യ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ മാങ്ങയാണ് എടുത്തേക്കണത് കേട്ടോ. പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീളത്തിലരിഞ്ഞതാണ് മാങ്ങ, അപ്പം അതിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് മാങ്ങ ഒന്ന് വേകണ വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് മാങ്ങ ഒന്ന് വെന്ത് കിട്ടണ വരയ്ക്കും വെയിറ്റ് ചെയ്യാം കേട്ടോ. മാങ്ങ ഒരു പകുതി വേഗമായിട്ടുണ്ടാവും. മാങ്ങ ഒരു പകുതി വേഗമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചെറിയ തീയിലിടാം കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ചെമ്മീനും കൂടെ ഒന്ന് വേ ചെമ്മീനിന് അധികം വേവ് വേണ്ട നമുക്ക്. ചെമ്മീൻ അധികം വെന്താൽ വെറുതെ റബ്ബർ പോലെ ഇരിക്കും. അപ്പം ചെമ്മീത്തിന് ഒരു കുറച്ച് വേവ് മതി. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് കറി ആയോ എന്ന് നോക്കാം. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. മാങ്ങയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കട്ടിയുള്ള തേങ്ങാപ്പാലില്ലേ, ഫസ്റ്റത്തെ പാല്, അത് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി തിളപ്പിക്കരുത്. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ പിരിഞ്ഞ പോലെ വരും. നമുക്ക് തീ ഓഫാക്കാം.
കുറച്ച് വേപ്പില മുകളിലിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റും ഇടണം കേട്ടോ. നമുക്കിത് സെർവിങ് ബൗളിലോട്ട് വിളമ്പാം.
നമ്മുടെ നാടൻ രുചിയായിട്ടുള്ള ചെമ്മീൻ മാങ്ങയിട്ട കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ, മറക്കാതെ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.